C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഭവനസഹായ ഫണ്ട് വകമാറ്റി അനർഹർക്ക് നൽകിയെന്ന പരാതിയിൽ മണ്ണാർക്കാട് നഗരസഭാ കൗൺസിലർ മൻസൂറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് നഗരസഭാ കൗൺസിൽ യോഗം ശുപാർശ ചെയ്തു. കരാറുകാരൻ ഷാനിഫിന്റെ പരാതിയിലാണ് നടപടി. കൗൺസിൽ യോഗത്തിൽ ഇതു സംബന്ധിച്ച് ചൂടേറിയ വാഗ്വാദങ്ങൾ നടന്നു. ചെർപ്പുളശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിലെ കിണർ മണ്ണിട്ടു നികത്തി. സ്റ്റാൻഡിലേക്കുള്ള പത്ത് മീറ്റർ വഴിയിൽ തടസ്സമായി നിന്ന കിണർ സ്ഥലം ഉടമകളോട് ആവശ്യപ്പെട്ടത് പ്രകാരം അവർ നികത്തുകയായിരുന്നെന്നാണ് നഗരസഭയുടെ വിശദീകരണം. വേനൽക്കാലത്ത് പോലും വറ്റാത്ത ജലസ്രോതസ്സായ കിണർ നികത്തിയതിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധിച്ചു. കെ ടി ജലീലിനെതിരെ ആരോപണവുമായി കോൺഗ്രസ് നേതാവ് സിദ്ദിഖ് പന്താവൂർ. മറ്റൊരാളുടെ അവസരം നിഷേധിച്ച് നേടിയെടുത്തതാണ് കെ ടി ജലീലിന്റെ ഭാര്യയുടെ പ്രിൻസിപ്പൽ പദവി എന്നാണ് ആരോപണം. മലപ്പുറത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് സിദ്ദിഖ് പന്താവൂർ ഇക്കാര്യം ഉന്നയിച്ചത്. പെരിന്തൽമണ്ണ മണ്ണാർമലയിൽ വീണ്ടും പുലിയുടെ സാന്നിധ്യം. ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം മണ്ണാർമലയിലെത്തിയ പുലി കെണിയുടെ അരികിലെത്തി തിരിച്ചുപോയി. ശനിയാഴ്ച രാത്രി ഏഴ് പത്തിനാണ് നാട്ടുകാർ സ്ഥാപിച്ച ക്യാമറയിൽ പുലിയുടെ ദൃശ്യം പതിഞ്ഞത്. ഉദ്ഘാടനം കഴിഞ്ഞ് മൂന്ന് മാസമായപ്പോൾ തന്നെ റോഡിൽ രണ്ടു തവണ അറ്റകുറ്റപ്പണി. പ്രതിഷേധവുമായി നാട്ടുകാർ. കുമരംപുത്തൂർ വെള്ളപ്പാടം പുല്ലൂന്നി റോഡാണ് തകർച്ചാ ഭീഷണി നേരിടുന്നത്. ഭവനസഹായ ഫണ്ട് വകമാറ്റി അനർഹർക്ക് നൽകിയെന്ന പരാതിയിൽ മണ്ണാർക്കാട് നഗരസഭാ കൗൺസിലർ മൻസൂറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് നഗരസഭാ കൗൺസിൽ യോഗം ശുപാർശ ചെയ്തു. കരാറുകാരൻ ഷാനിഫിന്റെ പരാതിയിലാണ് നടപടി. കൗൺസിൽ യോഗത്തിൽ ഇത് സംബന്ധിച്ച് ചൂടേറിയ വാഗ്വാദങ്ങൾ നടന്നു. ഭവനസഹായ ഫണ്ട് വകമാറ്റി അനർഹർക്ക് നൽകിയെന്ന കരാറുകാരൻ ഷാനിഫിന്റെ പരാതിയിലാണ് നഗരസഭാ കൗൺസിലർ മൻസൂറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് നഗരസഭാ കൗൺസിൽ യോഗം ശുപാർശ ചെയ്തത്. ചൊവ്വാഴ്ച ചേർന്ന കൗൺസിൽ യോഗത്തിൽ മൻസൂറിനെതിരെയുള്ള പരാതിയെ പിന്തുണച്ച് ഷെഫീഖ് റഹ്മാൻ അടക്കമുള്ള കൗൺസിലർമാരും രംഗത്തെത്തി. എന്നാൽ തനിക്കെതിരെ ഉയർന്ന പരാതി അടിസ്ഥാനരഹിതമാണെന്ന് മൻസൂർ വാദിച്ചു. തനിക്കെതിരെ മാത്രമല്ല, ചെയർമാനെതിരെയും പരാതിയുണ്ടെന്ന് മൻസൂർ ആരോപിച്ചു. ഒരു കൗൺസിലറുടെ കല്യാണത്തിനുവേണ്ടി ചെയർമാന്റെ സാന്നിധ്യത്തിൽ ഫണ്ട് പിരിച്ചിട്ടുണ്ടെന്നും മൻസൂർ ആരോപിച്ചു.
ഉൾപ്പെടെ തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞ് നേരിട്ട് പറയട്ടെ, നേരിട്ട് പറയട്ടെ, പറയട്ടെ, ഞാനിത് പറയട്ടെ, പറയലല്ല, ഞാൻ പറയട്ടെ, പറയട്ടെ.
അല്ല, അതല്ല, ഈ അജണ്ടയിൽ ഒതുങ്ങി അല്ല, അതല്ല, അജണ്ടയിൽ ഒതുങ്ങി നിന്ന് സംസാരിക്കും.
അതുകൊണ്ട് തന്നെയാ പറയുന്നത്, അത് അജണ്ടയിലേക്ക് തന്നെ വരുന്നത്.
ഞാൻ ഇന്ന് തീരുമാനമെടുക്കുന്ന ആളെ കൗൺസിലറെ മാനിച്ചുകൊണ്ടാണ് തീരുമാനമെടുത്ത കാര്യത്തിൽ വീണ്ടും ആ ലെറ്റർ വായിച്ചതും ആ ലെറ്റർ വായിച്ചതും ആ അഭിപ്രായങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അഭിപ്രായം അല്ല, പറയട്ടെ എന്ന് പറഞ്ഞ കാര്യമല്ല, പറയാൻ പറ്റിയ അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി.
എന്തിനാ? അല്ല, മാ പറയട്ടെ, നിങ്ങൾ പറയാനൊരവസരം തരി, പറയാനൊരവസരം തരി, പറയാൻ ഒരവസരം തരി.
അജണ്ടയിൽ ഒതുങ്ങി സംസാരിക്കും.
ഭിന്നശേഷിക്കാരായ ഒരു കുട്ടിയുടെ
ഭിന്നശേഷിക്കാരെ നിങ്ങളാണ് കൊണ്ടുപോയി ഇരുത്തിയത്. ആ കുട്ടി ആ വീട്ടിലാണോ താമസിക്കുന്നത്?
ശരി, ഓക്കെ, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ശരി ശരി ആയിക്കോട്ടെ.
അല്ല അല്ല ശരി, ഓക്കെ എന്നല്ല, തെറ്റിദ്ധാരണ കൗൺസിൽ ഉണ്ടാക്കരുത്.
ഭിന്നശേഷിക്കാരായ ഒരു പെൺകുട്ടിയുടെ വഴി മുടക്കുകയും ചെയ്ത നിങ്ങളാണ് ഒരു അജണ്ട വെച്ചുകൊണ്ട്
അല്ല, ഭിന്നശേഷി കുട്ടി ആ വീട്ടിലാണ് നിങ്ങൾ കൊണ്ടുപോയി ഇരുത്തി.
എന്നാൽ ഈ ആരോപണം ചെയർമാൻ നിഷേധിച്ചു. ഈ വിഷയത്തിൽ വിജിലൻസ് അന്വേഷണവുമായി മുന്നോട്ടു പോകുമെന്ന് ചെയർമാൻ അറിയിച്ചു. വാക്കുതർക്കങ്ങൾക്കിടെ തന്നെ തൂക്കിക്കൊല്ലാനുള്ള വലുപ്പം നിങ്ങൾക്കില്ലെന്ന് മൻസൂർ ചെയർമാനോട് പറഞ്ഞു.
പിന്നെ തൂക്കിക്കൊല്ലാനൊന്നും വിധിക്കൂലല്ലോ നിങ്ങൾ.
അല്ല, ഞാനിതിന് വിധികർത്താവല്ല, ഞാനിതിന് വിധികർത്താവല്ല.
മുനിസിപ്പൽ ചെയർമാൻ അജണ്ട കൊണ്ടുവന്നത് അതിനാണല്ലോ.
ഞാൻ അന്വേഷണത്തിന് ശുപാർശ ചെയ്തിട്ടുള്ളൂ.
ഞാനേ നിങ്ങളൊരു കാര്യം മനസ്സിലായിക്കോളിയും, ഇത് ജെൻസ് വേറെയാണ്. നിങ്ങൾ മിരട്ടി അജണ്ട കൊണ്ടുവരുമ്പത്തിന് ഞാൻ അങ്ങനെ പേടിച്ചോടുന്നതാണ് നിങ്ങളെ ധാരണ.
അല്ല, അതിനെ ജെൻസിന്റെ കാര്യത്തിൽ തീരുമാനിക്കാൻ ഡി എൻ എ പരിശോധിക്കാൻ തയ്യാറല്ല.
നിങ്ങൾ ചെയ്യുന്ന ഓരോ അഴിമതിയും ഓരോ അഴിമതിക്കും കൂട്ടു നിൽക്കാത്തതിന്റെ ഭാഗം കൊണ്ട് തന്നെയാണ് എനിക്കെതിരെ നിങ്ങൾ ഈ അജണ്ട കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് നല്ല ബോധ്യം എനിക്കുണ്ട്. എന്തേ ഇരുപത് കോടി രൂപയല്ലേ നിങ്ങൾ ലോൺ എടുക്കാൻ വേണ്ടി റൂറൽ സർവീസ് സഹകരണ ബാങ്കിലേക്ക് കൊടുത്തത്? അത് നമ്മളെന്തേ നിങ്ങൾ കള്ള കള്ള കച്ചവടത്തിനാണെന്നുള്ളത് ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെയാണ്. എന്തേ നിങ്ങൾ ഭൂമി കച്ചവടത്തിന് നിങ്ങൾ സ്ഥലം വാങ്ങാൻ ഏക്കർ കണക്കിന് നിന്നല്ലോ.
അല്ലേ?
ആ സ്ഥലം വാങ്ങുന്നതിന് ഞങ്ങൾ എതിർത്തു. സി പി എം വന്ന് എതിർക്കും.
അല്ല, നിങ്ങളെ എതിർത്തു, നിങ്ങൾക്ക് കിട്ടാത്തത് നിങ്ങൾ എതിർത്തു, അത് കുഴപ്പമില്ല, അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
മൻസൂർ സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറിയാണ്. അപ്പൊ നിങ്ങള് നിങ്ങളൊരു കാര്യം മനസ്സിലായിക്കോളിയും, അങ്ങനെ അജണ്ട കൊണ്ട് കൊണ്ടുവന്നിട്ട് ഇന്നൊന്നും മിരട്ടാനൊന്നും ചെയർമാൻ നിങ്ങൾ അതിനുള്ള വലിപ്പങ്ങളായിട്ടില്ല.
അല്ല, അല്ല, അന്റെ വലുപ്പത്തിനനുസരിച്ചുള്ള ആ ഒരു കാര്യത്തിൽ ഒതുങ്ങി നിന്നാൽ മതി.
അതൊക്കെ നിങ്ങൾ വിജിലൻസ് അല്ല, നിങ്ങൾ ആരെ കൊണ്ടെങ്കിലും ആരെ കൊണ്ടെങ്കിലും ഇത് തെളിയിച്ചാൽ
കൗൺസിൽ മാന്യതയില്ലാത്ത സംസാരം സംസാരിക്കരുത്
ഇതിന് മറുപടിയായി മര്യാദയ്ക്ക് സംസാരിക്കണമെന്നും ചെയർമാന്റെ വലുപ്പമളക്കലല്ല ഇവിടുത്തെ ചർച്ച എന്ന് ചെയർമാനും പ്രതികരിച്ചു.
നിങ്ങളൊന്ന് മനസ്സിലായിക്കോളൂ, നിങ്ങളൊന്ന് തെളിയിക്കും.
കേട്ടോ. അല്ല
നിങ്ങളിപ്പോ അന്വേഷ വിജിലൻസ് അന്വേഷണത്തിനൊക്കെ ഉത്തരവിട്ടല്ലോ.
അല്ല,
ഞാൻ ചോദിക്കട്ടെ, എനിക്ക് ഒരു കാറ്ററിംഗ് തൊഴിലാളിയാണ് ഞാൻ. ഇവിടെ ഒരേർപ്പാടുമില്ലാത്ത ആളുകൾക്കൊക്കെ ഇവിടെ പല സൗകര്യങ്ങളുണ്ട്. ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഒരു ഞാൻ ഒരു ദിവസം കയറി വരിക, സ്റ്റെപ്പ് കയറി വരിക. അപ്പൊ എന്നോടൊരു നിങ്ങൾ കരാറുകാരന്റെ പരാതിയാണല്ലോ ഇപ്പോൾ വായിച്ചത്. ഒരു കരാറുകാരൻ എന്നോട് ചോദിച്ചു, അല്ല ഏതെങ്കിലും കൗൺസിലർക്ക് ഇനി കുട്ടികളെ കെട്ടിക്കാണ്ട് ചോദിച്ചു. അപ്പൊ ഞാൻ തമാശക്കാണെന്ന് കരുതി ഞാനൊന്നും ഉണ്ടായിരുന്നു. അവസാനം ഒരാഴ്ച കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ഈ കരാറുകാരന് എങ്ങനെയാണ് ഇതിപ്പോ ചോദിക്കാനൊക്കെ പറയട്ടെ.
അജണ്ടയിലില്ലാത്ത പ്രസംഗം കള്ളപ്രസംഗം ഇവിടെ നടന്നിട്ട് അത് മൈക്കേട്ടിട്ട് പ്രസംഗം സംസാരിച്ചു.
അങ്ങനെ ചോദിച്ചപ്പോ ഞാൻ അന്വേഷിച്ചപ്പോ നിങ്ങളുടെ സാന്നിധ്യത്തിൽ ഒരു കൗൺസിലറുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പിരിച്ചതിന്റെ കണക്ക് ഓരോ ആ നിങ്ങൾക്കറിയില്ല അല്ലേ?
ഏത് കൗൺസിൽ കല്യാണത്തിന് ഏ?
നിങ്ങൾക്കറിയില്ല.
ഒടുവിൽ തനിക്കെതിരെയുള്ള വിജിലൻസ് അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നതായി മൻസൂർ അറിയിച്ചു. C C N Mannarkkad. Cherpulassery പുതിയ ബസ് സ്റ്റാൻഡിലെ കിണർ മണ്ണിട്ടു നികത്തി. സ്റ്റാൻഡിലേക്കുള്ള പത്ത് മീറ്റർ വഴിയിൽ തടസ്സമായി നിന്ന കിണർ സ്ഥലം ഉടമകളോട് ആവശ്യപ്പെട്ടത് പ്രകാരം അവർ നികത്തുകയായിരുന്നെന്നാണ് നഗരസഭയുടെ വിശദീകരണം. വേനൽക്കാലത്ത് പോലും വറ്റാത്ത ജലസ്രോതസ്സായ കിണർ നികത്തിയതിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധിച്ചു. ഉദ്ഘാടനം കഴിഞ്ഞ് വർഷങ്ങളായിട്ടും തുറന്നു നൽകാൻ സാധിക്കാത്ത പുത്തനാൽക്കൽ പരിസരത്തെ ബസ് സ്റ്റാൻഡ് അതിവേഗം തുറന്നു നൽകാനുള്ള നടപടിയുടെ ഭാഗമായാണ് വഴിയിലെ കിണർ മണ്ണിട്ടു നികത്തിയത്. ബസ് സ്റ്റാൻഡിന് അനുമതി ലഭിക്കുന്നതിന് തടസ്സമായി നിന്നിരുന്ന പത്ത് മീറ്റർ വഴിയില്ലെന്ന പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനാണ് നഗരസഭ കിണർ നികത്തുന്നതിനെക്കുറിച്ച് ആലോചിച്ചത്. ഇക്കാര്യം കഴിഞ്ഞ കൗൺസിൽ യോഗത്തിലും ചർച്ചയായിരുന്നു.
പത്ത് മീറ്റർ സ- വഴി രജിസ്റ്റർ ചെയ്തതിനു അത് വാങ്ങിയെടുക്കുന്നതിൽ പറ്റിയ അപാകത. എന്നിട്ട് അത് പൊന്തടി കിടക്കുമ്പോൾ ശ്രദ്ധിച്ചില്ല. അവിടെ അന്ന് അന്ന് വലിയ പൊന്ത കിടക്കുക. ഇപ്പൊ കിണർ വൃത്തിയുണ്ടായത് എപ്പോഴാണ്? അത് വൃത്തിയാക്കിയപ്പോഴാണ്. ഏതൊക്കെ ആരും മോട്ടോർ വെച്ചിരുന്നത്? നമ്മളിപ്പോ ഇന്ന് നമുക്ക് ഉപകാരമാകാൻ വേണ്ടി അല്ല വൃത്തിയാ, നമുക്ക് ഉപദ്രവമാകാൻ വേണ്ടി അല്ല വൃത്തിയാക്കിയേ. അത് പൂർണ്ണ അറിയാം. നമ്മൾ വൃത്തിയാക്കിയത് നമുക്ക് ഉപദ്രവമാകാൻ വേണ്ടി അന്ന് തൂർത്ത ആരും പറയില്ല. ഇപ്പൊ കിണർ വൃത്തിയാക്കിയപ്പോഴാണ് നന്നായി. അത് വൃത്തിയാക്കില്ല. അത് അതാ കടക്കാരനെ കടക്കാരെ അതൊക്കെ അയാൾ അന്വേഷിച്ചോളൂ. അത് അവരവരുടെ സ്ഥലം. അപ്പൊ നമുക്ക് സ്ഥല ഉടമയുടെ ബാധ്യതയാണ് നമുക്ക് പത്ത് മിനിറ്റ് വഴി തരാനുള്ളത്. അപ്പൊ സ്ഥല ഉടമയോട് നമ്മളെ വഴി നമ്മളെ സ്ഥലം വിട്ടുതരാൻ വേണ്ടി ആവശ്യപ്പെടുക. നമുക്ക് അയാൾ അതിന് എന്ത് വഴി സ്വീകരിച്ചു? കട കിണറല്ലേ, നമ്മുടെ കിണറല്ല, പൊതു കിണറല്ല, പൊതു കിണറല്ല, അയാളുടെ കിണറാണത്.
എന്നാൽ കിണർ ഉപയോഗശൂന്യമായിരുന്നെന്നും പഴയ സ്ഥലം ഉടമകളോട് ആവശ്യപ്പെട്ടതു പ്രകാരം അവർ സ്വന്തം ചിലവിൽ കിണർ മണ്ണിട്ടു നികത്തുകയാണുണ്ടായതെന്നും നഗരസഭാ അധ്യക്ഷൻ പി രാമചന്ദ്രൻ അറിയിച്ചു. ആധാരപ്രകാരം സ്ഥലത്തിൽ കിണർ ഉണ്ടായിരുന്നില്ലെന്നും ബസ് സ്റ്റാൻഡ് വികസനത്തിൽ കിണർ തടസ്സമായി നിന്നപ്പോഴാണ് പഴയ സ്ഥലമുടമകൾക്ക് നോട്ടീസ് നൽകിയത്. ഈ കിണറിൽ നിന്ന് ഒരു കുടുംബങ്ങളും വീട്ടാവശ്യങ്ങൾക്കായി വെള്ളം ശേഖരിക്കുന്നില്ലെന്നും ബസ് സ്റ്റാൻഡിലെ ശുചിമുറി തുടങ്ങിയ ആവശ്യങ്ങൾക്കായി ഇവിടെ കുഴൽക്കിണർ ഉണ്ടെന്നും നഗരസഭാ അധ്യക്ഷൻ വ്യക്തമാക്കി. അതേസമയം കിണർ നിലനിർത്തിക്കൊണ്ടുള്ള ബസ് സ്റ്റാൻഡ് വികസനത്തിന് മറുവശത്ത് സ്ഥലമുണ്ടായിട്ടും അത് ഏറ്റെടുക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചില്ലെന്നും കിണർ മണ്ണിട്ട് മൂടുന്നതിന് തിടുക്കം കൂട്ടി നല്ലൊരു ജലസ്രോതസ് ഇല്ലാതാക്കിയെന്നുമാണ് കോൺഗ്രസിന്റെ വിമർശനം. നഗരസഭാ ഭരണസമിതിയുടെ നടപടിക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ തീരുമാനം. C C N Cherpulassery. K T ജലീലിനെതിരെ ആരോപണവുമായി കോൺഗ്രസ് നേതാവ് സിദ്ദിഖ് പന്താവൂർ. മറ്റൊരാളുടെ അവസരം നിഷേധിച്ച് നേടിയെടുത്തതാണ് കെ ടി ജലീലിന്റെ ഭാര്യയുടെ പ്രിൻസിപ്പൽ പദവി എന്നാണ് ആരോപണം. മലപ്പുറത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് സിദ്ദിഖ് പന്താവൂർ ഇക്കാര്യം ഉന്നയിച്ചത്.
എം പി ഫാത്തിമക്കുട്ടിയെ നിയമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് അഞ്ച് രണ്ടായിരത്തി പതിനാറിൽ മാനേജർ ഒപ്പിട്ട് നൽകിയ ഒരു ഉത്തരവാണ്, അപ്പോയിന്റ്മെന്റ് ഓർഡറാണ്. ആ അപ്പോയിന്റ്മെന്റ് ഓർഡർ തന്നെ പറയുന്നത് Shrimati Fathimakutty M P wife of K T Jaleel എന്ന് പറഞ്ഞിട്ടാണ് അവരെ രേഖാപ്രകാരം ഹയർ സെക്കൻഡറിയുടെ ഡയറക്ടറേറ്റിലേക്ക് ജോയിൻ റീജിയണൽ ഓഫീസിലേക്ക് നിയമനം നടത്തണമെന്ന് പറഞ്ഞ് കത്ത് നൽകിയിട്ടുള്ളത്, അല്ലെങ്കിൽ അപ്പോയിന്റ്മെന്റ് ഓർഡർ നൽകിയിട്ടുള്ളത്. നമുക്കൊക്കെ അറിയാം, നമ്മുടെ ആരുടെയും നമ്മുടെ ഭാര്യമാരുടെ പേര് വിവരങ്ങൾ ഏതൊരു ഒഫീഷ്യൽ രേഖകളിലും നമ്മുടെ വൈഫ് ഓഫ് അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിന്റെ പേരിനാൽ അറിയപ്പെടുന്ന ഒരു രേഖയും നമുക്കെവിടെയും കാണാൻ കഴിഞ്ഞിട്ടില്ല. സ്വാഭാവികമായും അവരുടെ എല്ലാ രേഖകളും S S L C book, അടിസ്ഥാന യോഗ്യതകളുടെ ഏറിയ രേഖകളും അവരുടെ പിതാവിനാൽ അല്ലെങ്കിൽ അവരുടെ അച്ഛനാൽ അറിയപ്പെടുക, അതായിരിക്കും അവരുടെ ഒഫീഷ്യൽ നിയമം. പക്ഷേ ഈ രണ്ടായിരത്തി പതിനാറിൽ സമയം ഈ കത്ത് കൊടുക്കുന്നത് കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായി കെ ടി ജലീൽ ഇരിക്കുന്ന സമയത്താണ്.
പ്രിൻസിപ്പൽ സ്ഥാനത്തേക്ക് യോഗ്യതയുണ്ടായിരുന്നത് പ്രീത വി കെ എന്ന അധ്യാപികയ്ക്കായിരുന്നെന്നും എന്നാൽ അവരെ മറികടന്നാണ് ഫാത്തിമക്കുട്ടിക്ക് നിയമനം നൽകിയതെന്നും സിദ്ദിഖ് പറഞ്ഞു. ഇരുവരും ഒരേ സീനിയോറിറ്റിയുള്ളവരാണ്. അത്തരം സാഹചര്യങ്ങളിൽ പ്രായം പരിഗണിക്കണമെന്നാണ് നിയമം. പ്രായം പരിഗണിക്കുമ്പോൾ പ്രിൻസിപ്പലാകാൻ കൂടുതൽ യോഗ്യത പ്രീതയ്ക്കായിരുന്നു. ഈ നിയമനം നടന്നത് കെ ടി ജലീൽ മന്ത്രിയായിരുന്നപ്പോഴാണ്. നിയമനത്തിനായി സ്കൂൾ മാനേജ്മെന്റ് സീനിയോറിറ്റി ലിസ്റ്റ് തെറ്റായി പ്രസിദ്ധീകരിച്ചു. ഇതിനെതിരെ അധ്യാപകർ അന്നു തന്നെ പരാതി നൽകിയിരുന്നു. എന്നാൽ ഈ പരാതി വിദ്യാഭ്യാസ വകുപ്പ് അട്ടിമറിച്ചതായും അദ്ദേഹം ആരോപിച്ചു.
ഇവരെ നിയമിച്ചതായി പറഞ്ഞുകൊണ്ടുള്ള ഉത്തരവ്, അപ്പോയിന്റ്മെന്റ് ഓർഡർ ഇറങ്ങുന്നത് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി സോറി രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി സർക്കാർ കേരളം ഭരിക്കുമ്പോൾ ഇദ്ദേഹം ആ മന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സമയത്ത് ആ മന്ത്രിയുടെ ഭാര്യക്ക് എല്ലാ നിയമങ്ങളെയും ചട്ടങ്ങളെയും ലംഘിച്ച് എല്ലാ പരാതികളെയും ഒരു പരാതിയെയും മുഖവിലക്കെടുക്കാതെ നിയമനം നൽകുകയും അവിടെ നിന്ന് അങ്ങോട്ട് ഇന്നീ സമയം വരെ ആ പ്രിൻസിപ്പൽ പദവിയിൽ തുടരുന്നത് മറ്റൊരു അധ്യാപികക്ക് അർഹതപ്പെട്ട അവർക്ക് അവകാശപ്പെട്ട പദവി തന്റെ കയ്യിലുള്ള അധികാരം ഉപയോഗിച്ച് അല്ലെങ്കിൽ താൻ വലിയ അധികാരപ്രമാണിയുടെ ആളാണ് എന്ന് ബോധ്യപ്പെടുത്തിയതിന്റെ ഭാഗമായി മാനേജ്മെന്റും ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനും ഒക്കെ നൽകിയ ഔദാര്യത്തിന്റെ പുറത്ത് ആണ് എന്നുള്ളതാണ് നമ്മുടെ വാദം. ഇവിടെ എം പി ഫാത്തിമക്കുട്ടിക്ക് ആ സ്ഥാപനത്തിൽ ഇനി പ്രിൻസിപ്പൾ ആകാൻ കഴിയില്ല എന്നുള്ള വാദം ഒട്ടും പ്രസക്തല്ല. കാരണം ഇവരെക്കാൾ മൂന്ന് വയസ്സിന് മൂത്തതാണ്, പ്രായം കൂടുതലുള്ള ആളാണ് പ്രീത. പ്രീത ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് റിട്ടയർമെന്റ് ആയി. അവർ റിട്ടയർമെന്റ് ആയി പോയതിനു ശേഷം അവിടെ ഒരു കാറ്റഗറി, ഒരു സീനിയോറിറ്റി ലിസ്റ്റ് ഉണ്ടെങ്കിൽ അതിൽ രണ്ടാം സ്ഥാനക്കാരി എം പി ഫാത്തിമക്കുട്ടിക്ക് പ്രീതയുടെ കാലയളവിന് ശേഷം വീണ്ടും പ്രിൻസിപ്പൾ ആവാനുള്ള അവസരം നിയമപരമായി നിലനിൽക്കെ മറ്റൊരു അധ്യാപികയുടെ അർഹമായ അവകാശത്തെയാണ് അവിടെ പരസ്യമായി ലംഘിക്കപ്പെട്ടിരിക്കുന്നത്.
C C N Malappuram. Perinthalmanna മണ്ണാർമലയിൽ വീണ്ടും പുലിയുടെ സാന്നിധ്യം. ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം മണ്ണാർമലയിലെത്തിയ പുലി കെണിയുടെ അരികിലെത്തി തിരിച്ചുപോയി. ശനിയാഴ്ച രാത്രി ഏഴ് പത്തിനാണ് നാട്ടുകാർ സ്ഥാപിച്ച ക്യാമറയിൽ പുലിയുടെ ദൃശ്യം പതിഞ്ഞത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മണ്ണാർമലയിൽ പുലിയെ കണ്ടതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് വനം വകുപ്പ് കെണികൾ സ്ഥാപിച്ചത്. എന്നാൽ പുലി കെണിയിൽ കുടുങ്ങാതെ കെണിയുടെ അടുത്തു വന്ന് തിരികെ പോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവന്നത്. ഇതോടെ പുലി സമീപത്തുണ്ടെന്ന് ഉറപ്പായെന്നും എത്രയും പെട്ടെന്ന് മയക്കുവെടിവെച്ച് പുലിയെ പിടികൂടണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇപ്പൊ മന്ത്രിക്ക് നിവേദനം കൊടുക്കുകയും അതിന്റെ പുറത്ത് ഡി എഫ് ഒ മാർച്ച് നടത്തുകയും ചെയ്തു. എന്നിട്ടും ഇവരെ ഭാഗത്തുനിന്ന് എന്താ ശക്തമായ നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ നാട്ടുകാരെന്ന നിലക്ക് ഇനിയിപ്പോ ഞങ്ങളാരെങ്കിലും എന്താ പുലി വന്നു കണ്ട് പിടിച്ച് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പിന്നെ ആൾക്കാർ മരിച്ചെങ്കിലേ ഇപ്പൊ ഇനി പോലെ ബാക്കി അനന്തര നടപടികൾ എടുക്കുള്ളൂ എന്നുള്ളതാണ് ഇപ്പൊ തോന്നുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ശക്തമായിട്ട് പറയാലോ, ഇതിനെ മയക്കുവെടി വെച്ച് പിടിക്കല്ലാതെ വേറെ ഇതിന് മാർഗം കാണുന്നില്ല. ഇന്നത്തെ വീഡിയോയിൽ ഇപ്പൊ ഞങ്ങൾ ശക്തമായിട്ട് കണ്ടെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുലി ആ ആടിനെ വെച്ച് ആ കൂട്ടിലേക്ക് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇളിച്ചു കാട്ടിക്കാണ്ട് ആ പുലിയാണ് പോവുക ഇത്. അപ്പൊ ആ നൂറ് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം ആ കൂട്ടുക്ക് കയറൂല എന്നുള്ളതാണ് ഇപ്പൊ ഞങ്ങൾക്ക് തോന്നുന്നത്. എങ്കിലും ഇതിന് ശക്തമായ നടപടി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആറുമാസത്തിനിടെ നിരവധി തവണയാണ് പുലി സാന്നിധ്യം സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസം മണ്ണാർമല പച്ചീരിയിലും പുലിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞു. C C N Perinthalmanna. ഉദ്ഘാടനം കഴിഞ്ഞ് മൂന്ന് മാസമായപ്പോൾ തന്നെ റോഡിൽ രണ്ടു തവണ അറ്റകുറ്റപ്പണി. പ്രതിഷേധവുമായി നാട്ടുകാർ. കുമരംപുത്തൂർ വെള്ളപ്പാടം പുല്ലുന്നി റോഡാണ് തകർച്ചാ ഭീഷണി നേരിടുന്നത്.
ടാറിടുമ്പോ പറഞ്ഞു ഞാനാണ് ഇന്ന് എന്നോട് തൊള്ളി തുണി അടക്കോല് പറഞ്ഞു. അപ്പൊ ഞാൻ മുണ്ടാതെ പോയി.
എന്താ പറഞ്ഞ നിങ്ങള്?
ഞാൻ പറഞ്ഞു എടുക്കണ പണി കള്ളപ്പണിയാണ്, അതുകൊണ്ട് ഇത്ര പെട്ടെന്ന് എനിക്ക് പറ്റിയിട്ടില്ലായിരുന്നു, ഇതിനെ പറ്റി അറിയില്ലായിരുന്നു. ഞാൻ ബാങ്കിന്റെ അവിടുന്നാ പറഞ്ഞത്. അത് ഞാൻ എവിടെയും പറയും. അതിപ്പോ ഇന്ന് രണ്ടര മണിക്ക് അതിൽ പോകുമ്പോൾ നേരാക്കാണ്. ഇന്ന് രണ്ടര മണിക്ക്.
ജൂലൈ എട്ടിന് ഉദ്ഘാടനം ചെയ്ത ഒരു കോടി രൂപ ചെലവഴിച്ചു നിർമ്മിച്ച റോഡിന്റെ പല ഭാഗങ്ങളും മഴയിൽ തകർന്നതോടെയാണ് നിർമ്മാണത്തിലെ അപാകതകൾ ചോദ്യം ചെയ്ത് നാട്ടുകാർ രംഗത്തെത്തിയത്.
ഇവിടുന്ന് ഏതാണ്ട് ഒരു കിലോമീറ്ററോളം ഈ തുടക്കത്തിൽ ഒടുക്കം വരെ ഇതേമാതിരി ഉണ്ട്.
നമുക്ക് ഇവിടുന്ന് പണി കാണാതെ അങ്ങനെ പോയി കഴിഞ്ഞാൽ എല്ലായിടത്തും ഈ സാധനം ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുക. നമുക്കിതിൽ നമ്മൾ ഇപ്പോഴും പറയണെന്ന് വെച്ചാൽ നമുക്കത് പണ്ടാരതാണോ ഒന്നും അറിയണ്ട. ഇവിടെ ജനങ്ങൾക്ക് ഈ സാധനം കൃത്യമായി യൂസ് ചെയ്യണം, അതിനില്ല നടപടി.
യൂസ് ചെയ്യണം. അതിന് റീടാറിങ് മാത്രമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അത് ഈ ഉദ്യോഗസ്ഥന്മാർ ഏത് ഉദ്യോഗസ്ഥരാണ് ശരി, അവർ വന്ന് കൃത്യമായി ആരി ആരി പരിഹാരം ഒന്നുമില്ല. ഈ സാധനം ക്ലിയർ ആവണം, അല്ലെങ്കിൽ വലിയ പ്രതിഷേധത്തിലേക്ക് പോകും.
മൂന്ന് മാസം പിന്നിട്ടപ്പോൾ തന്നെ റോഡ് രണ്ട് തവണ പാച്ച് വർക്ക് ചെയ്യേണ്ടി വന്നതായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. റോഡിന്റെ നിർമ്മാണം ശാസ്ത്രീയമല്ലെന്നാണ് പ്രധാന ആരോപണം. ആറുമാസത്തിനുള്ളിൽ റോഡ് പൂർണ്ണമായും തകരാൻ സാധ്യതയുണ്ടെന്നും റീടാറിംഗ് നടത്തിയില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾ നടത്തുമെന്നും അനൂപ് വെള്ളപ്പാടം പറഞ്ഞു.
റീടാറിങ് ചെയ്യണം. അല്ലാതെ ഇത് വന്നിട്ട് ഇടക്കിടക്ക് മൂന്ന് മാസം ആയിട്ടുള്ള റോഡ് പണി കഴിഞ്ഞിട്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇത് ഇടക്കിടക്ക് ഇപ്പോഴും പൊട്ടിയത്. അപ്പൊ ഇന്ന് അടക്കം നമ്മൾ ഈ വാർത്ത കൊടുക്കുന്ന അടക്കം ഇന്ന് ആളുകൾ ഇവിടെ വന്നിട്ട് ഇതിന്റെ പാച്ച് വർക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു കോടി രൂപയുടെ വർക്ക് കൃത്യമായിട്ട് ഇവിടെ എടുത്തിട്ടില്ല എന്നത് നമുക്ക് എല്ലാവർക്കും പകൽ വെളിച്ചത്തിൽ കൃത്യമായിട്ട് അറിയാം. ഇവിടെ എം എൽ എ പറഞ്ഞു വന്ന് പറഞ്ഞത് അഞ്ച് അഞ്ച് റോഡുകളാണ് കേരളത്തിൽ, അഞ്ച് റോഡുകളാണ് പാസ്സായിട്ടുണ്ടായിരുന്നത്. അതിൽ അഞ്ച് റോഡിലെ റോഡാണ് ഈ പുല്ലൂന്നി റോഡ് എന്ന് പറഞ്ഞത്. ആദ്യം പണി പൂർത്തീകരിച്ച റോഡ് എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ അഭിസംബോധന ചെയ്തത്. പക്ഷെ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഉദ്ഘാടനം ചെയ്തു, ഉദ്ഘാടനം എത്രയും പെട്ടെന്ന് കഴിക്കുകയും ചെയ്തു. പക്ഷെ അതിന് മുമ്പ് അടുത്ത നാല് റോഡ് പണി ചെയ്യുമ്പോഴേക്കും ഈ റോഡ് പൊളിയുന്ന രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് കൃത്യമായി ഉദ്യോഗസ്ഥന്മാർ ഇടപെട്ടുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർ കൃത്യമായി ഇത് ഇടപെട്ടുകൊണ്ട് ഇതിൽ നടന്ന അപാകതകൾ മുഴുവൻ പുറത്തു കൊണ്ടുവന്ന് ഇതിന്റെ ഈ റോഡ് പണി കൃത്യമായിട്ട് ഞങ്ങൾ ഇപ്പോഴും ആ പറഞ്ഞ ഡിമാൻഡിലാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ വലിയ പ്രതിഷേധത്തിലേക്ക് ഇതങ്ങനെ വന്ന് ചെയ്തിട്ടില്ലെങ്കിൽ വലിയ പ്രതിഷേധത്തിലിട്ട് ഇവിടുത്തെ മുഴുവൻ ആളുകളെയും കൂട്ടിക്കൊണ്ട് ഞങ്ങൾ വലിയ പ്രതിഷേധത്തിലേക്ക് പോകുമെന്നുള്ള ഒരു തർക്കമല്ല. പുതിയ റീടാറിങ് ചെയ്ത് ഈ റോഡ് കൃത്യമായി, ഇതിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ റോഡ് ഈ റോഡ് പണിയിൽ ഒരുപാട് ഡ്രെയിനേജിന്റെ പ്രശ്നങ്ങൾ, ഡ്രെയിനേജ് ഡ്രെയിനേജ് പല ചിലയിടത്ത് ഡ്രെയിനേജ് ഉണ്ട്, ചിലയിടത്ത് ഡ്രെയിനേജ് ഇല്ല. ആ രീതിയിലൊക്കെ ഒരു വലിയൊരു അഴിമതി രൂപത്തിലാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ കൃത്യമായിട്ട് നമുക്ക് പറയാനുള്ളത് വലിയ പ്രതിഷേധത്തിലേക്ക് ഇവിടുത്തെ നാട്ടുകാർ ജനങ്ങളെ വെച്ചിട്ട് തന്നെ ഈ പ്രദേശത്തിലെ ആളുകളെ വെച്ച് വലിയ പ്രതിഷേധത്തിലേക്ക് പോകുന്നതാണ് പറയാനുള്ളത്.
നിർമ്മാണത്തിൽ കരാറുകാരനും ഉദ്യോഗസ്ഥർക്കും വീഴ്ച സംഭവിച്ചതായി നാട്ടുകാരനായ ശ്രീരാജ് വെള്ളപ്പാടം ആരോപിച്ചു. എം എൽ എയുടെ താൽപര്യപ്രകാരം മണ്ഡലത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചില കരാറുകാർക്ക് മാത്രമായി നൽകുന്നതായും ഇത് വലിയ അഴിമതികൾക്ക് വഴിവെക്കുന്നുണ്ടെന്നും ശ്രീരാജ് കൂട്ടിച്ചേർത്തു.
ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ കരാറുകാരനോട് എന്തെങ്കിലും പറയാനുണ്ടെന്നോ അല്ലെങ്കിൽ ഇതിന്റെ വേറെ ഏതെങ്കിലും ആളുകളോടല്ല സംസാരിക്കണം. ഞങ്ങൾക്കിതിൽ ഉദ്യോഗസ്ഥരുൾപ്പെടെ ഇത് നോക്കിയ ആളുകളുണ്ടല്ലോ, അവരോടാണ് പറയാനുള്ളത്. കരാറുകാരന് ഇങ്ങനെ വൃത്തികേട് വൃത്തികെട്ട പണി ചെയ്യുമ്പോൾ ഇത്രയും ഗുണമേന്മയില്ലാത്ത ഒരു നാട്ടിലെ ജനങ്ങൾ ഉപയോഗിക്കേണ്ട ഒരു റോഡ് കൃത്യമായി നോക്കേണ്ട ബാധ്യത ഉദ്യോഗസ്ഥർക്കാണ്. അപ്പൊ അത് നോക്കാത്തത് കൊണ്ട് അവർക്കെതിരായിട്ട് കൃത്യമായി നടപടിയെടുക്കണം. കരാറുകാരൻ സ്വാഭാവികമായിട്ട് അയാളെ ലാഭം മാത്രമേ നോക്കൂ, അയാൾ ലാഭമാണ്. ഇത് കുറച്ച് പിന്നെ ടാറോ അത് കൊടുന്നിട്ടിട്ട് അയാൾ പോകുമ്പോൾ അതിനല്ലല്ലോ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ. ചില പ്രത്യേക കരാറുകാർ മാത്രമാണ് എം എൽ എ ഏൽപ്പിക്കുന്ന ചില വർക്കുകൾ എടുക്കുന്നത്. ഇപ്പൊ ഏജൻസി ഏൽപ്പിക്കുക എന്നാ പറയാ. സിൽക്ക് എന്ന് പറയുന്ന ഒരു ഏജൻസി ഉണ്ട്, സർക്കാരിന്റെ ഏജൻസി. അത് കഴിഞ്ഞ് ആ ആ സർക്കാരിന്റെ ഏജൻസി ആണ് എന്ന് പറഞ്ഞാൽ പിന്നെ അത് സർക്കാരിനെതിരെ തിരിക്കാമെന്നാണ് ഇവിടെ ചിലരൊക്കെ കരുതുന്നത്. സിൽക്ക് എന്ന് പറയുന്ന ഏജൻസി അതെടുത്തു കഴിഞ്ഞാൽ അതിൽ രജിസ്റ്റർ ചെയ്ത ചില കരാറുകാർക്ക് മാത്രമാണ് ഈ വർക്ക് ചെയ്യാൻ പറ്റുക. ആ രജിസ്റ്റർ ചെയ്ത ചില കരാറുകാരുണ്ട്. അതായത് എം എൽ എയുടെ എല്ലാ വർക്കും ചെയ്യുന്നത് ഈ ഒരു മൂന്നോ നാലോ ആളുകളാണ്. അവർ ചെയ്യുന്ന പണി നിങ്ങൾ എല്ലായിടത്തും പോയി നോക്കിയാൽ, ഇപ്പൊ കുണ്ടലക്കാട് റോഡിന്റെയൊക്കെ വിഷയം എല്ലാവർക്കും അറിയാം. ഇവിടെ ഞങ്ങൾ പറയുന്നത് ഈ റോഡിന് ഇങ്ങനെ എല്ലാ ദിവസവും ഒന്നരാടം വന്ന് പേച്ച് വർക്ക് ചെയ്യല്ല, ഇത് അടിയന്തരമായി പൊളിച്ച് ഉടൻ റീടാർ ചെയ്ത് ഗുണമേന്മയുള്ളതാക്കാൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥരും കരാറുകാരനും അതേപോലെ തന്നെ ജനപ്രതിനിധികളും തയ്യാറാകണം.
റോഡ് തകർന്നതിന് പിന്നാലെ സ്ഥാപിച്ചിരുന്ന ഉദ്ഘാടന ബോർഡുകൾ അപ്രത്യക്ഷമായെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഞങ്ങൾ നോക്കുമ്പോൾ പിന്നെ എം എൽ എയുടെ ഒരു ബോർഡ് രണ്ട് മൂന്നെണ്ണൊക്കെ ഉണ്ടായിരുന്നു ഈ ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. പാച്ച് വർക്കിന് വരുമ്പോൾ അത് കാണാനില്ല. അപ്പൊ ഉദ്ഘാടനത്തിന് ബോർഡ് വെച്ച ആൾക്കെന്താ അപ്പൊ അത് രണ്ട് മാസം കൂടെ വെക്കണതിന് കുഴപ്പം? എത്ര ഫ്ലക്സാണ് മൂപ്പരതുള്ളത്? അപ്പൊ ഇത് പൊളിഞ്ഞപ്പോ ഫ്ലക്സ് എടുത്ത് മാറ്റുക, ഉദ്ഘാടനത്തിന് ഫ്ലക്സ് വെക്കുക, അത് ശരിയായ രീതിയല്ല.
ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് നിർമ്മിച്ച റോഡിന്റെ നിലവാര തകർച്ച വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. വിഷയത്തിൽ അധികാരികളുടെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് നാട്ടുകാർ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ്.
ഒരു പൈസ ഇനി കുറച്ചു കാലത്തിന് റീടാറിങ്ങിനോ അല്ലെങ്കിൽ പാച്ച് വർക്കിനോ കിട്ടുന്നതായിരിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഇതിൽ ഉദ്യോഗസ്ഥന്മാർ, വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഇത് അന്വേഷിച്ച് വേണ്ട നടപടി എടുത്തിട്ടില്ലെങ്കിൽ ഇവിടെ ഞങ്ങൾ വമ്പിച്ച പ്രതിഷേധത്തിൽ ഞങ്ങൾ പോകും.
വലിയ വലിയ പ്രതിഷേധത്തിലേക്ക് പോകും. അതിലൊരു തർക്കമല്ല. എന്താ വെച്ചാല്.
അത് ഞങ്ങൾ എം എൽ എ പഴിയായിരുന്നില്ല. എം എൽ എ ഇത് വന്ന് കണ്ടോട്ടെ, എം എൽ എ ഇത് വന്ന് കാണണം. ഉദ്ഘാടനം ചെയ്ത് ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം കഴിയുന്നതിന്റെ മുന്നേ ഈ ബോർഡ് വെച്ചവരിനെ തിരിച്ചു എം എൽ എക്ക് ഒരു കോടി കൊടുത്ത റോഡ് വീണ്ടും പൊളിഞ്ഞിരിക്കണം. അതുകൊണ്ട് എം എൽ എ ഒന്ന് വന്ന് നോക്കണം എന്ന് പറഞ്ഞിട്ട് അവർ ബോർഡ് വെക്കട്ടെ.
C C N Mannarkkad.
അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് സംസ്ഥാനത്ത് ഒരു മരണം കൂടി. ഇതോടെ ഒരു മാസത്തിനിടെ സംസ്ഥാനത്ത് ഈ രോഗം ബാധിച്ചു മരിച്ചവരുടെ എണ്ണം അഞ്ചായി. നിലവിൽ പത്തു പേരാണ് അമീബിക് മസ്തിഷ്ക ജ്വര രോഗബാധയിൽ കോഴിക്കോട്ടെ ചികിത്സയിലുള്ളത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന മലപ്പുറം വണ്ടൂർ തിരുവാലി കോഴിപ്പറമ്പ് ഇളയിടത്തുകുന്ന് എം ശോഭന ആണ് മരിച്ചത്. ഒരു മാസത്തിനിടെ സംസ്ഥാനത്ത് ഈ രോഗം ബാധിച്ച് മരിച്ചവരുടെ എണ്ണം അഞ്ചായി. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഗുരുതരാവസ്ഥയിൽ ശോഭനയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. അന്നു മുതൽ അബോധാവസ്ഥയിലായിരുന്നു. രോഗലക്ഷണങ്ങൾ പ്രകാരം മൈക്രോബയോളജി ലാബിൽ നടത്തിയ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. പ്രദേശത്തെ ആരോഗ്യ ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് അധികൃതരും പ്രതിരോധ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിരുന്നു. രോഗത്തിന്റെ ഉറവിടം വ്യക്തമായിരുന്നില്ല. കിണർ വെള്ളത്തിൽ നിന്നാണെന്ന സംശയത്തെ തുടർന്ന് ക്ലോറിനേഷൻ ഉൾപ്പെടെ നടത്തി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഏഴും മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ മൂന്ന് കുട്ടികളും ഉൾപ്പെടെ നിലവിൽ പത്തു പേരാണ് അമീബിക് മസ്തിഷ്ക ജ്വര രോഗബാധയിൽ കോഴിക്കോട്ടെ ചികിത്സയിലുള്ളത്. ഇതിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഒരാളുടെ നില ഗുരുതരമാണ്. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണം വർദ്ധിച്ച സാഹചര്യത്തിൽ രോഗം കണ്ടെത്തിയ പ്രദേശങ്ങളിൽ ആരോഗ്യവകുപ്പ് ക്ലോറിനേഷൻ നടപടികളും ബോധവൽക്കരണവും ശക്തമാക്കിയിട്ടുണ്ട്. C C N Malappuram. D Y F I Chethallur മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിപുലമായ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വിവിധ തരം ഓണക്കളികളും കലാപരിപാടികളും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. ചെത്തല്ലൂർ കൂരിമുക്ക് വടക്കേപ്പുരയ്ക്കൽ ഷൈജു മാവേലിയായി വേഷമിട്ടു. ആഘോഷങ്ങളുടെ ഭാഗമായി സാംസ്കാരിക ഘോഷയാത്രയും സാംസ്കാരിക സമ്മേളനവും നടന്നു. ആവേശം നിറഞ്ഞ വടംവലി മത്സരത്തിൽ ചിറക് ചെത്തല്ലൂർ ടീം ഒന്നാം സ്ഥാനം നേടി. കുട്ടികൾക്കും മുതിർന്നവർക്കുമായി വിവിധതരം മത്സരങ്ങൾ സംഘടിപ്പിച്ചു. പരിപാടികൾക്ക് ശേഷം പായസ വിതരണവും മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും നടന്നു. C C N Chethallur. വർഷങ്ങളായി വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത കിടപ്പ് രോഗികൾക്കായി മാരായമംഗലം കേട്ടിപ്പടിയിലെ നിബ്രാസുൽ ഇസ്ലാം മദ്രസയും എം എം സെക്കൻഡറി മദ്രസ കമ്മിറ്റിയും ചേർന്ന് സംഘടിപ്പിച്ച നബിദിനാഘോഷം ശ്രദ്ധേയമായി.
മുഹമ്മദ് നബിയേ, അഹമ്മദ് മുഹമ്മദ് നബിയേ, വാ മദിയെ മദീന പതിയേ, വാ മദിയെ മദീന പതിയേ, മെഹബൂബ് നബി മുസ്തഫാവേ, മെഹബൂബ് നബി മുസ്തഫാവേ, ഹംസത്തുഹർവത്ത് ഇസ്സത്തുൻ നുബുവത്ത് ദീനിൻ നുബുവത്ത് ശഫാഅത്ത് അരുളിൻ തുണ ചേർന്നാൽ തിങ്കളാൽ സലാമത്ത് തിരുവിലും തിരു.
നിരവധി പ്രയാസങ്ങൾ അനുഭവിച്ചു കഴിയുന്ന വയോധികരെ ആദരിക്കുന്നതിനായാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്. അവരുടെ ജീവിതാനുഭവങ്ങളും പ്രാർത്ഥനകളും പങ്കുവച്ച നിമിഷങ്ങൾ വൈകാരികമായ അനുഭവമായി. പരിപാടി നെല്ലായ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു. മദ്രസാധ്യാപകർ, കമ്മിറ്റി അംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. C C N Cherpulassery.
Thiruvizhamkunnu മുറിയങ്കണ്ണിയിലെ hops, D Y F I Muriyankanni unit എന്നിവർ സംയുക്തമായി സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ സമാപിച്ചു.
അംഗൻവാടി കുട്ടികൾ മുതൽ മുതിർന്ന പൗരന്മാർ വരെ പങ്കെടുത്ത വൈവിധ്യമാർന്ന പരിപാടികൾ ആഘോഷങ്ങൾക്ക് ആവേശം പകർന്നു. പരിപാടിയിൽ ഇരുപത്തിയഞ്ചോളം മത്സരങ്ങൾ നടന്നു. വിജയികൾക്ക് തത്സമയം തന്നെ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. C P I M Alanallur local committee അംഗം പി യൂസഫ് ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി അംഗം അർഷാദ് അധ്യക്ഷത വഹിച്ചു. C C N Chethallur. Kadampazhipuram Pullundassery A L P സ്കൂളിന്റെ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി നൂറിൽ നൂറുമേനി എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. പരിപാടി K Premkumar M L A ഉദ്ഘാടനം ചെയ്തു.
അപ്പോ നമ്മുടെ വിദ്യാലയങ്ങളിലൊക്കെ എങ്ങനെ നമുക്ക് ഇടപെടാനും മുന്നോട്ട് പോകാനും കഴിയും? എം എൽ എ എന്ന നിലയിൽ മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന ഒരു വിദ്യാഭ്യാസ പദ്ധതി, അതിന്റെ പേര് മാനത്തോളം എന്നാണ്. മാനത്തോളം പദ്ധതിയുടെ ഭാഗമായി കടമ്പഴിപ്പുറം പഞ്ചായത്ത് ഒരു സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചത് ഇവിടെ വെച്ചാണ്. നല്ല നിലയിലുള്ള ഒരു പരിപാടിയായിരുന്നു. ഏറുമാടമൊക്കെ കെട്ടി കുട്ടികൾക്ക് ഒട്ടേറെ കഴിവുകൾ അവരുടെ സാധാരണ നിലയിലുള്ള വിദ്യാഭ്യാസ ജീവിതത്തിൽ അവർക്ക് ലഭിക്കാൻ ഇടയില്ലാത്ത ഒട്ടേറെ കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കാനും പഠിക്കാനും ഒക്കെ പറ്റിയത്. നൂറുകണക്കിന് കുട്ടികൾക്ക് ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് നീന്തൽ പഠിക്കാൻ പറ്റുന്ന അവസരം ഉണ്ടായത്. ഒരാൾ കലക്ടറാവാം, എഞ്ചിനീയർ ആവാം, ഡോക്ടറാവാം, പഠിച്ച് ഏത് പൊസിഷനിലും എത്താം. പക്ഷെ നീന്തൽ അറിയുമോ എന്ന ചോദ്യം ജീവിതത്തിൽ പഠനത്തിന്റെ ഭാഗമായി അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നില്ല. പക്ഷെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് നീന്തൽ അറിയുക എന്നത്.
കെ ശ്രീലത അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ ഹെഡ്മിസ്ട്രസ് പ്രേമാവതി സ്വാഗതം ആശംസിച്ചു. Retired headmistress Sukumaran, Shaji, K Dileep, A Manikandan, E P Ajith Prasad, Shruti, Aswathy എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പരിപാടിക്ക് വിപിൻ ബാബു നന്ദി രേഖപ്പെടുത്തി. C C N Kadampazhipuram. Perumangode residents അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വിപുലമായ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വിവിധ തരം കളികളും കലാപരിപാടികളും ഉൾപ്പെടുത്തിയായിരുന്നു ആഘോഷങ്ങൾ.
അംഗൻവാടി കുട്ടികൾ മുതൽ മുതിർന്ന പൗരന്മാർ വരെ പങ്കെടുത്ത വൈവിധ്യമാർന്ന പരിപാടികൾ ആഘോഷങ്ങൾക്ക് ആവേശം പകർന്നു. പരിപാടിയിൽ ഇരുപത്തിയഞ്ചോളം മത്സരങ്ങൾ നടന്നു. വിജയികൾക്ക് തത്സമയം തന്നെ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. C P I M Alanallur local committee അംഗം പി യൂസഫ് ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി അംഗം അർഷാദ് അധ്യക്ഷത വഹിച്ചു. C C N Chethallur. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഭവനസഹായ ഫണ്ട് വകമാറ്റി അനർഹർക്ക് നൽകിയെന്ന പരാതിയിൽ മണ്ണാർക്കാട് നഗരസഭാ കൗൺസിലർ മൻസൂറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് നഗരസഭാ കൗൺസിൽ യോഗം ശുപാർശ ചെയ്തു. കരാറുകാരൻ ഷാനിഫിന്റെ പരാതിയിലാണ് നടപടി. കൗൺസിൽ യോഗത്തിൽ ഇതു സംബന്ധിച്ച് ചൂടേറിയ വാഗ്വാദങ്ങൾ നടന്നു. ചെർപ്പുളശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിലെ കിണർ മണ്ണിട്ടു നികത്തി. സ്റ്റാൻഡിലേക്കുള്ള പത്ത് മീറ്റർ വഴിയിൽ തടസ്സമായി നിന്ന കിണർ സ്ഥലം ഉടമകളോട് ആവശ്യപ്പെട്ടത് പ്രകാരം അവർ നികത്തുകയായിരുന്നെന്നാണ് നഗരസഭയുടെ വിശദീകരണം. വേനൽക്കാലത്ത് പോലും വറ്റാത്ത ജലസ്രോതസ്സായ കിണർ നികത്തിയതിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധിച്ചു. കെ ടി ജലീലിനെതിരെ ആരോപണവുമായി കോൺഗ്രസ് നേതാവ് സിദ്ദിഖ് പന്താവൂർ. മറ്റൊരാളുടെ അവസരം നിഷേധിച്ചു നേടിയെടുത്തതാണ് കെ ടി ജലീലിന്റെ ഭാര്യയുടെ പ്രിൻസിപ്പൽ പദവി എന്നാണ് ആരോപണം. മലപ്പുറത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് സിദ്ദിഖ് പന്താവൂർ ഇക്കാര്യം ഉന്നയിച്ചത്. പെരിന്തൽമണ്ണ മണ്ണാർമലയിൽ വീണ്ടും പുലിയുടെ സാന്നിധ്യം. ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം മണ്ണാർമലയിലെത്തിയ പുലി കെണിയുടെ അരികിലെത്തി തിരിച്ചുപോയി. ശനിയാഴ്ച രാത്രി ഏഴ് പത്തിനാണ് നാട്ടുകാർ സ്ഥാപിച്ച ക്യാമറയിൽ പുലിയുടെ ദൃശ്യം പതിഞ്ഞത്. ഉദ്ഘാടനം കഴിഞ്ഞ് മൂന്ന് മാസമായപ്പോൾ തന്നെ റോഡിൽ രണ്ടു തവണ അറ്റകുറ്റപ്പണി. പ്രതിഷേധവുമായി നാട്ടുകാർ. കുമരംപുത്തൂർ വെള്ളപ്പാടം പുല്ലൂന്നി റോഡാണ് തകർച്ചാ ഭീഷണി നേരിടുന്നത്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.